Hello, welcome back to my channel. ഇന്ന് എന്റെ ഒരു productive day in my ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just
ഈ ഒരു വീഡിയോ ഞാൻ മാർച്ച് ഫസ്റ്റിനാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി ഒരു രണ്ട് മൂന്ന് വീഡിയോ കൂടി ഉണ്ട്. അതും ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്നതിന്റെ ശേഷമായിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ ആദ്യം തന്നെ കലണ്ടറൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം ഞാൻ പോയിട്ടൊരു കോഫി ഉണ്ടാക്കുകയാണ്. ഈ ഒരു ടൈപ്പ് പാക്കറ്റിൽ വരുന്ന കോഫി പൗഡർ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതിന്റെ റെഡും റെഡും ബ്ലാക്കുമാണ് സാധാരണ ഉണ്ടാവലുള്ളത്. അപ്പം ലാസ്റ്റ് ടൈം ഇതിങ്ങനെ കണ്ടപ്പോൾ ടേസ്റ്റിൽ ഇനി വലിയ ഡിഫറൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വാങ്ങിയതാണ്. ഞാൻ ഈ കോഫിയിൽ എന്ത് കോഫി പൗഡേഴ്സിൽ എന്ത് വെറൈറ്റി കാണുകയാണെങ്കിലും ഒന്ന് വാങ്ങി നോക്കും കേട്ടോ, ഉണ്ടാക്കി നോക്കാൻ വേണ്ടി. അപ്പോൾ അത് കുടിച്ച് നോക്കിയപ്പം എനിക്ക് വലിയ ഡിഫറൻസ് ഒന്നും തോന്നിയില്ല. പക്ഷേ കുറച്ചും കൂടെ സ്ട്രോങ് ആണ് കേട്ടോ, കുറച്ചും കൂടെ കയ്പ്പ് കൂടുതലാണ് മറ്റേതിനേക്കാളും. അങ്ങനെ കുറച്ച് നേരം ഫോണിൽ നോക്കി കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഡെസ്കും കൂടെ ഒന്ന് തുടക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും തിന്നാണെങ്കിലും കുടിക്കുകയാണെങ്കിലൊക്കെ അത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ജസ്റ്റ് ഒരു ടിഷ്യൂ യൂസ് ചെയ്തിട്ട് മാത്രം ഒന്ന് തുടക്കലുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ചെയ്യാനുള്ളത് ഒരു സ്ക്രാപ്പ് ബുക്കിന്റെ വർക്കാണ്. ഇത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് പാറ്റേൺ പേപ്പേഴ്സ് കട്ട് ചെയ്തിട്ടുണ്ട്, ഫോട്ടോസ് കട്ട് ചെയ്തിട്ടുണ്ട്, ആവശ്യമായിട്ടുള്ള സ്റ്റിക്കേഴ്സും ഒന്ന് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ബാക്കി ഇതിക്ക് ഇനി ഫോട്ടോസ് ലേഔട്ട് ചെയ്യണം, ബേസ് ഉണ്ടാക്കണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ഈ പാറ്റേൺ പേപ്പേഴ്സൊക്കെയാണ് കേട്ടോ അതിന് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. കുറേ പേര് ചോദിക്കലുണ്ട്, നമ്മളിങ്ങനെ പ്രിൻറ്റ് ചെയ്യണതാണോ അതോ പേപ്പർ പാക്സ് വാങ്ങണതാണോ, ഏതാ നമുക്ക് ലാഭം, ഏതാ നല്ലത് എന്നൊക്കെ. ഞാനെപ്പോഴും പ്രിൻറ്റ് ചെയ്യാണ് ചെയ്യലുള്ളത്. ഞാൻ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ആകെ ഇങ്ങനെ പേപ്പർ പാക്സ് വാങ്ങിയിട്ടുള്ളൂ. അതും ഒന്ന് ഹാമ്പറിനൊക്കെ യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടും പിന്നെ ഒരു കസ്റ്റമർ ഇങ്ങനെ ഒരു ലാവൻഡർ തീമിൽ തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് പ്രിൻറ്റ് ചെയ്യാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് അന്നും ഞാനൊരു ലാവൻഡർ തീമിലുള്ള ഒരു പേപ്പർ പാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കെപ്പോഴും ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് പ്രിൻറ്റ് ചെയ്യണത് തന്നെയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്രിൻറ്റിങ് ചാർജ് ഭയങ്കര എക്സ്പെൻസീവ് ആണെങ്കിൽ പേപ്പർ പാക്സ് വാങ്ങുന്നത് തന്നെയാണ് ലാഭം. അതിപ്പോൾ നമുക്കറിയാലോ ഏകദേശം എത്രയാണ് ഈ പ്രിൻറ്റിങ്ങിന് വരുന്നത് എന്നുള്ളത്.
നോർമലി അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും പ്രിൻ്റ് ചെയ്യണത് തന്നെയാണ് നല്ലത്. കാരണം കുറച്ച് ക്വാളിറ്റി ഉണ്ടാവുകയും ചെയ്യും, പിന്നെ ഡിസൈൻസും കുറച്ച് നല്ല രസമായിട്ടുള്ള നമുക്ക് ആവശ്യമായിട്ടുള്ള ഡിസൈൻ കിട്ടാൻ പറ്റും. ഈ പേപ്പർ പാക്സിൽ ഒന്ന് രസമുണ്ടെങ്കിൽ ഒന്ന് രസം ഉണ്ടാവില്ല, അങ്ങനെ കാരണം അതുകൊണ്ട് ഞാനെപ്പോഴും പ്രിൻ്റ് ചെയ്യാണ് ചെയ്യൽ. പിന്നെ ഞാൻ ഈ പാറ്റേൺ പേപ്പറിൻ്റെ ബേസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് ചിപ്പ് ബോർഡ്സ് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് രണ്ട് പീസേ കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. കാര്യം ഇത് വേറൊരു ടൈപ്പിലാണ് ഞാൻ ചെയ്യാൻ പോണത്. സാധാരണ നമ്മൾ ചിപ്പ് ബോർഡ്സ് യൂസ് ചെയ്ത് ബൈൻഡ് ചെയ്യുന്ന പോലെയല്ല, റിങ് യൂസ് ചെയ്തിട്ടാണ്. എന്നാൽ ചിപ്പ് ബോർഡ്സും ഉണ്ട്. അങ്ങനെ ഒരു ഹാർഡ് കവർ മോഡലായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ശരിക്കും സാധാരണ രീതിയിൽ ബൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നൊരു സ്ക്രാപ്പ് ബുക്കിൻ്റെ ഓർഡർ തന്നെയായിരുന്നു. പക്ഷേ ഈ മിറർ കാർഡ് സ്റ്റോക്കിലാണല്ലോ നമ്മൾ ബേസ് ചെയ്യുക. അപ്പോൾ മിറർ കാർഡ് സ്റ്റോക്ക് ഞാൻ ലാസ്റ്റ് പോയപ്പോൾ എ ത്രീ സൈസിലുള്ളത് ഇല്ല. അപ്പോൾ കുറേ ആയിട്ട് എ ത്രീ സൈസിലുള്ളത് കിട്ടാനില്ല. ഈ ഒരു ട്വൽവ് ഇൻറ്റു ട്വൽവ് ഇഞ്ചസിൻ്റെ സ്ക്വയർ പീസാണ് കേട്ടോ വരുന്നത്. ഇത് വെച്ചിട്ടാണ് ബേസ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ സാധാരണ മൂന്ന് പീസ് വേണ്ടേ ബേസിന്. അപ്പോൾ ആ മൂന്ന് പീസും ഒരു ഷീറ്റിൽ എന്തായാലും കൊള്ളൂല. രണ്ട് ഷീറ്റ് ഇങ്ങനെ ജോയിൻ ചെയ്ത് ചിലപ്പോൾ മൂന്നെണ്ണം വേണ്ടി വരും. അങ്ങനെയൊക്കെ വെച്ചിട്ട് വേണം ഒട്ടിക്കാൻ. അപ്പോൾ അതൊരു വൃത്തിയായിട്ട് നിൽക്കില്ല, പിന്നെ ഭയങ്കര മെനക്കേടാണ്. കാരണം ഇത് ഒട്ടാനും കുറച്ച് അധികം സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു മോഡൽ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ എനിക്ക് പേഴ്സണലി കുറച്ച് ഇഷ്ടമുള്ളൊരു ടൈപ്പും കൂടിയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യണ ഈ ഒരു മോഡൽ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചെയ്യണത് ഈ ഒരു രണ്ട് പീസ് ചിപ്പ് ബോർഡ്സിൻ്റെയും ഒന്ന് മൂന്നാക്കി ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് ഹോൾസ് വീതം ഇട്ട് കൊടുക്കുകയാണ്. ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ള പീസ് ആയതുകൊണ്ട് ഇങ്ങനെ മൂന്നാക്കി ഡിവൈഡ് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ രണ്ട് ഹോൾ ഇടുന്നത്. അപ്പം ഇത് അത്യാവശ്യം നല്ല കട്ടിയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എന്തായാലും ഹോൾ പഞ്ചർ യൂസ് ചെയ്തിട്ട് ഹോൾ ചെയ്യാൻ കഴിയൂല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുക ഹോൾ പഞ്ചർ യൂസ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം ആ ഒരു ചെറിയ അടയാളം അവിടെ കിട്ടും, അല്ലാതെ ഹോളാവുമൊന്നുമില്ല. എന്നിട്ട് പിന്നെ കത്രികയും ഈ ഒരു കട്ടറൊക്കെ യൂസ് ചെയ്തിട്ട് അതൊന്ന് കുത്തിയിട്ട് ഇങ്ങനെ ചെറിയൊരു ഓട്ടയാക്കി കൊടുത്താൽ മതി. പിന്നെ അത്ര ഫിനിഷിങ് വേണമെന്നില്ല, കാരണം ഇത് നമ്മൾ കവർ ചെയ്യാൻ പോണ ആ ഒരു പോർഷനല്ലേ. അപ്പം അങ്ങനെ രണ്ട് ഹോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുറച്ച് ഈ പീസിനെ ഭയങ്കര തുമ്പത്തായിട്ട് ഹോളിടരുത്. അതിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് വേണം ഇടാൻ. കാരണം ഹോള് കത്രികൊണ്ടൊക്കെ കുത്തുന്ന സമയത്ത് കീറിപ്പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് ഇങ്ങനെ വേണം ചെയ്യാൻ. അങ്ങനെ ഹോളിട്ടിട്ട് പിന്നെ ആവശ്യത്തിന് ഗ്ലൂ ആക്കിയിട്ട് ഈ ഒരു മിറർ കാർഡ് സ്റ്റോക്കിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു സെയിം രീതിയിൽ തന്നെയാണ് കേട്ടോ മറ്റേ പീസും ചെയ്യണത്. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ ബേസൊക്കെ ചെയ്യണ പോലെ തന്നെ ഞാൻ ഈ ഒരു സ്കെയിൽ യൂസ് ചെയ്തിട്ട് നാല് സൈഡും ഒന്ന് സ്കോർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കോർണേഴ്സൊക്കെ കട്ട് ചെയ്തിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിക്ക് ചെയ്യാണ് ചെയ്യണത്. എന്നിട്ട് പിന്നെയും ഈ ഒരു പേപ്പറും കൂടെ കൂട്ടിയിട്ട് നമ്മൾ ഒന്നും കൂടെ ഹോളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഹോളിടാതെ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ താഴെയുള്ള ഹോൾ എവിടെയെന്നുള്ള ആ ഒരു അടയാളം നമുക്ക് കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്നും കൂടെ ഹോളിടുന്നുണ്ട്. ഈ ഒരു ടൈപ്പ് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറയണതിനേക്കാളും കൂടുതൽ വീഡിയോ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ കാര്യം. ഞാൻ പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണേന്നുള്ളൂ.
അങ്ങനെ ഇതാ ഇപ്പോൾ രണ്ട് പീസും ആ ഒരു രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡെസ്കിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ, ആ പേപ്പർ പീസും അതൊക്കെ. എന്നിട്ട് പിന്നെ ഈ പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റിക്കേഴ്സൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. ഇത് ഞാൻ കവർ പേജിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പ്രിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ബെറ്റർ ടുഗദർ എന്നാണ് അവർ കവർ പേജിൽ കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ അത് പ്രിൻറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യാണ് ചെയ്യണത്. ഇത് രണ്ടെണ്ണം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കൺഫ്യൂഷൻ ഏതാ രസം ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ രണ്ടും പ്രിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്, എന്തായാലും വെച്ച് നോക്കിയാൽ മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. വി are better together എന്നാണ് കൊടുക്കണത്. അപ്പോൾ അതും ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വെച്ച് നോക്കിയപ്പം എനിക്ക് ഫസ്റ്റ് കട്ട് ചെയ്തത് തന്നെ ഇഷ്ടമായതുകൊണ്ട് പിന്നെ ഞാൻ മറ്റേത് അങ്ങനെ കട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. ഇതുതന്നെയാണ് കുറച്ചും കൂടെ രസമെന്ന് തോന്നി. ഇനിയിപ്പോഴുള്ള ടാസ്ക് ഈ പാറ്റേൺ പേപ്പേഴ്സിൽ ഏതാണ് കവർ പേജിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാന്നുള്ളത് കണ്ടുപിടിക്കുകയാണ്. ഇത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര റിസ്ക്കുള്ള കാര്യം തന്നെയാണ് കേട്ടോ. കാരണം എല്ലാം എനിക്ക് ഇഷ്ടമാവും. ഞാൻ വെച്ച് നോക്കണമെങ്കിൽ പത്തെണ്ണം വെച്ചാൽ ഒരു എട്ടെണ്ണം എനിക്ക് ഇഷ്ടമാവും. പിന്നെ അതിൽ നിന്ന് ഏതാ നല്ലത് സെലക്ട് ചെയ്യൽ കുറച്ച് പണിയാണ്. അങ്ങനെ പിന്നെ അതെന്തായാലും ഞാൻ അവിടെ വെച്ചിട്ട് അടുക്കളയ്ക്ക് പോയിട്ട് എനിക്ക് കറി ഉണ്ടാക്കാനുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഞാനിപ്പോൾ ഈ വർക്ക് ചെയ്യണതിൻ്റെ ഇടയിലൊക്കെ അമ്മ ഇങ്ങനെ വിളിക്കണ്ടായിരുന്നു കറി റെഡിയാക്കുക എന്ന് പറഞ്ഞിട്ട്. കാരണം അമ്മക്ക് അവിടെ പുറത്ത് കുറേ ക്ലീനിങ്ങും കാര്യമൊക്കെ ആയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരുന്നു രാവിലെ തന്നെ. സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ പറയണില്ല, കാണുമ്പോൾ മനസ്സിലാവണ്ടല്ലോ അങ്ങനെയൊക്കെ. അങ്ങനെ അത് കുറച്ചൊക്കെ ചെയ്തിട്ട് ചിക്കൻ വേവാൻ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ റൂമിലേക്ക് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. പിന്നെ ഡെസ്കിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കളയുക, അതൊക്കെയാണ് ചെയ്യണത്. ഈ കട്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ തീർത്ത് വെച്ചാൽ പിന്നെ നമുക്കതെല്ലാം കൂടെ അടിച്ചു വാരി ഒന്ന് ക്ലീൻ ആക്കിയാൽ മതിയല്ലോ. അതല്ലാന്നുണ്ടെങ്കിൽ അടിച്ചു വാരി കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെയും ഇതിന് നിൽക്കേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ടാണ് ആ സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ കട്ട് ചെയ്ത് വെച്ചത്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ ഒരു മുക്കാൽ വേവായപ്പം ബാക്കി കാര്യങ്ങളും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇത് ഉമ്മ ഈത്തപ്പഴ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ഗ്ലാസ് എടുത്ത് കുടിച്ചു. പിന്നെ ബാക്കി ക്ലീനിങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പോയിട്ട് ഫ്രഷ് ആവുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ പോയിട്ട് ഫുഡ് കഴിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെയും വർക്ക് ബാക്കി ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. കവർ പേജ് ഡിസൈൻ ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിന് കുറച്ചും കൂടെ സ്റ്റിക്കേഴ്സിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ട് ഞാനിങ്ങനെ കുറച്ച് ഫ്ലോറൽ സ്റ്റിക്കേഴ്സും അങ്ങനെയൊക്കെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ ഓരോന്നും വെച്ച് നോക്കുകയാണ് ഏതാ രസം ഉണ്ടാവുക എന്നൊക്കെ ഉള്ളത്. കുറേ സമയം കുറേ ടൈപ്പ് സ്റ്റിക്കേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയാലേ എനിക്ക് ഇഷ്ടമായിട്ടുള്ളതൊന്ന് കിട്ടുള്ളൂ. ഒരു സ്ക്രാപ്പ് ബുക്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം കൺസ്യൂം ചെയ്യണ കാര്യം ഈ ഒരു കവർ പേജ് ഡിസൈൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയൊക്കെ വെച്ച് നോക്കിയാലും എനിക്ക് കാണുമ്പോൾ മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ വന്നാൽ മാത്രമേ ഞാനത് ഫൈനലൈസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോ പാറ്റേൺ പേപ്പേഴ്സൊക്കെ ഇപ്പോൾ മാറി വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ, ഏതിലേക്കാണ് കൂടുതൽ മാച്ച് എന്നുള്ളതൊക്കെ. പിന്നെ ഇതിലങ്ങനെ വേറെ പ്രത്യേകിച്ച് റൈറ്റിങ്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ ഒരു വി are better together എന്നുള്ള ഈ ഒരു സ്റ്റിക്കറും പിന്നെ ഞാൻ കുറച്ച് ബട്ടർഫ്ലൈസ് എടുത്തിട്ടുണ്ട് ആക്രിലിക്കിൻ്റെ, അതും പിന്നെ വേറെ രണ്ട് മൂന്ന് സ്റ്റിക്കേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെയും കുറച്ച് ലേസും അതൊക്കെ വെച്ച് നോക്കണുണ്ട് എങ്ങനെയാ കൂടുതൽ ഭംഗി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ അപ്പോൾ എന്ത് ചെയ്തിട്ടും ഒരു മെനയാവണില്ലല്ലോ സജി എന്ന് പറഞ്ഞ പോലെ എനിക്ക് എന്ത് ചെയ്തിട്ടും ഒരു ഒന്നും ഇങ്ങോട്ട് പറ്റണില്ല. അങ്ങനെ ഫൈനലി ഞാൻ ഉള്ളതിൽ കുറച്ച് ബെറ്ററായിട്ട് തോന്നിയത് ഇതായതുകൊണ്ട് ഈ ഒരു ഫ്ലോറൽ പാറ്റേൺ പേപ്പറാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ അത് മാറ്റി വെച്ചിട്ട് പിന്നെ ബാക്കി പേജസൊക്കെ ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇത് റിങ് ഇട്ടിട്ടാണല്ലോ ബൈൻഡ് ചെയ്യാൻ പോണത്. സോ രണ്ട് പാറ്റേൺ പേപ്പേഴ്സ് വീതം ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ ഒരു സൈഡിൽ വരുന്ന രണ്ട് പേപ്പേഴ്സ് ഉണ്ടല്ലോ ഒരു പേജായിട്ട് വരുന്നത്, അത് രണ്ടും തമ്മിൽ മാച്ച് ഇല്ലേന്നും കൂടെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഫോട്ടോസൊക്കെ ഞാനിതാ ഇതേപോലെ ഇന്നലെ തന്നെ കട്ട് ചെയ്തിട്ട് ഓരോ പേജിലും ഏതൊക്കെ ഫോട്ടോസ് വരണം എന്നുള്ളത്, അതായത് ഓരോ കോംബോ ആയിട്ടിങ്ങനെ ഒരു ബുക്കിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര പേജ് വേണമെന്നുള്ളത് എണ്ണി നോക്കുകയാണ് കേട്ടോ ഞാൻ, എത്ര പേജിലേക്ക് ഈ ഫോട്ടോസ് വേണ്ടി വരും എന്നുള്ളത്. അങ്ങനെ നോക്കിയപ്പം ഏകദേശം കറക്റ്റ് തന്നെയായിരുന്നു. പിന്നെ ഓരോന്നെടുത്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയൊക്കെയാണ് ചെയ്യണത്. അങ്ങനെ ഈ ഒരു കവർ പേജിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഫസ്റ്റ് തന്നെ ഒട്ടിക്കണത്. അപ്പോൾ ഇവിടെ ഞാൻ റിബണും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അഥവാ ഫോട്ടോസ് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ജങ്കായിട്ട് നിൽക്കുമോ എന്നുള്ളത് കൊണ്ട് റിബണും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. റിബൺ ആഡ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് ഞാനൊന്ന് കുറച്ച് ആലോചിച്ച് നോക്കി. ചിലപ്പം ഇതിങ്ങനെ ഒതുങ്ങി നിൽക്കും, അപ്പോൾ റിബണിൻ്റെ ആവശ്യം വരില്ലല്ലോ. എന്നാൽ ചിലപ്പോൾ ഒതുങ്ങാത്ത രീതിയിലും നിൽക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ച് എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കാന്നുള്ളത്.
അങ്ങനെ ഈ ഒരു പീസ് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ അത് ഹോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴാണ് ഫൈനലായിട്ടുള്ള ഹോള് ഇതിനായിട്ടുള്ളത്. ഇനി ഇതിൽ നമ്മൾ വേറെ ഹോളിടാനൊന്നും പോണില്ല, ഡയറക്റ്റ് റിങ് ഇട്ട് കൊടുക്കുക ചെയ്യാം. ഇനി ഈ ഒരു രീതിയിൽ തന്നെ മറ്റേ കവർ പേജും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഈ ഒരു പാറ്റേൺ പേപ്പർ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്കെന്തോ നല്ല രസമായിട്ട് തോന്നിയിട്ട്, അപ്പോൾ വെറുതെ ഞാനിങ്ങനെ ആ ഒരു നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സ്റ്റിക്കേഴ്സ് ഇതിൽ വെച്ച് നോക്കിയപ്പം നല്ല രസമാട്ടോ കാണാൻ. എനിക്ക് മറ്റേതിനേക്കാളും ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഇത്രയും നേരം ഞാൻ അപ്പോൾ നോക്കിയിട്ട് എനിക്ക് അത്ര അത്ര രസമായിട്ട് തോന്നിയില്ല. ഇതൊക്കെ ഞാൻ വെച്ച് നോക്കിയത് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് വെച്ച് നോക്കിയപ്പോൾ നല്ല മറ്റേതിനേക്കാളും നല്ല രസമായിട്ട് തോന്നി. പിന്നെ ഞാൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ വേഗം ഒട്ടിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഒട്ടിച്ച പാടെ തന്നെ വേഗം അത് പറിച്ചെടുത്തിട്ട് കവർ പേജിൽ ഒട്ടിച്ചു കൊടുക്കാട്ടോ ചെയ്യണത്. ഒട്ടിക്കുന്നതിന് മുന്നേ ഒന്നും കൂടെ ഞാൻ മറ്റേ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഷീറ്റിൽ വെച്ച് നോക്കി. പക്ഷേ എനിക്ക് തന്നെയാണ് കേട്ടോ ഇഷ്ടമായത്. ഇത് ഒന്നും കൂടെ രസമായിട്ട് തോന്നാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററിൽ വൈറ്റ് പോർഷൻ അല്ലേ, നമ്മൾ എടുത്തിട്ടുള്ള സ്റ്റിക്കറിൻ്റെ ബോർഡറും വൈറ്റാണ്. അപ്പം നമ്മളിതിൽ ഒട്ടിച്ചു കൊടുക്കുമ്പം അത് ഒന്ന് നല്ല രസമായിട്ട് തന്നെ നിൽക്കും. പക്ഷേ മറ്റേത് ബാക്ക്ഗ്രൗണ്ട് വേറെ കളറും സ്റ്റിക്കേഴ്സിൻ്റെ ബോർഡർ വൈറ്റും ആകുമ്പോൾ അത്ര അങ്ങോട്ട് സ്യൂട്ടായിട്ട് പോണില്ല. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഇതിൽ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ലാസ്റ്റ് ലുക്കൊക്കെ. പിന്നെ വേറൊരു ഷീറ്റ് എടുത്തിട്ട് അവിടെ ഒട്ടിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഓരോ പാറ്റേൺ പേപ്പേഴ്സും ഈ ഒരു രീതിയിൽ രണ്ടെണ്ണം വീതം ഒട്ടിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാ ഷീറ്റിനും നമ്മൾ നേരത്തെ ഹോളിട്ട ആ ഒരു സെയിം മെഷർമെൻറ്റിൽ തന്നെ ഹോളിട്ട് കൊടുക്കുന്നതും കൂടെ ഉണ്ട്, രണ്ട് ഹോൾസ് വീതം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബാക്കിയുള്ള സ്റ്റിക്കേഴ്സും ഒക്കെ ആ ഒരു ബോക്സിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ട് ഡെസ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോത്തിന് ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വെറുതെ കുറച്ച് നേരം പുറത്ത് സിറ്റ് ഔട്ടിലൊക്കെ വന്നിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഫോണൊക്കെ നോക്കി പിന്നെയാണ് കേട്ടോ ബാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. നമുക്കിപ്പോൾ ഇതേപോലെ കുറേ നേരം ഇരുന്നിട്ട് ചെയ്യാനുള്ളൊരു എന്തെങ്കിലും വർക്കോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നമ്മളിങ്ങനെ ഇരുന്ന് ചെയ്യാതെ, അതായത് ഒരൊറ്റ ഇരിപ്പിന് തന്നെ ഫുള്ള് ഇരുന്ന് ചെയ്യാതെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതേപോലെ കുറച്ചൊരു ബ്രേക്ക് എടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ. കുറേ നേരമൊന്നും വേണ്ട, അപ്പോൾ നമുക്കധികം സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ മതി. എന്നാലും ഒന്ന് ഇരിക്കണ സ്ഥലത്തു നിന്നൊക്കെ ഒന്ന് എണീറ്റിട്ട് പുറത്ത് പോയിരിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ രീതിയിലൊന്ന് റിലാക്സ് ചെയ്തിട്ട് വേണം ബാക്കി ചെയ്യാൻ.
അത് അങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യണ കാര്യം ഒരു പകുതിയൊക്കെ ചെയ്യുമ്പോഴത്തേന് എത്ര ഇഷ്ടമുള്ള കാര്യമാണെന്ന് പറഞ്ഞാലും ഒരു പകുതിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു മടുപ്പ് വരും. അപ്പോൾ ആ ഒരു മടുപ്പ് നമ്മൾ ചെയ്യണ കാര്യത്തിൽ അത്ര ഫിനിഷിങ് കൊടുക്കൂല. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഒന്ന് സെറ്റായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ തുടങ്ങിയ ഒരു എനർജിയിൽ തന്നെ ആ ഒരു ഫിനിഷിങ്ങിൽ തന്നെ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ ലാസ്റ്റിക്ക് ലാസ്റ്റിക്ക് ആവും തോറും നമുക്ക് മടുത്തിട്ട് പിന്നെ ഒന്ന് തീർത്താൽ മതി എന്നുള്ള മൈൻഡിലേക്കാരും ചെയ്യുക. അപ്പോൾ അത് ചെയ്യണ ആ ഒരു കാര്യത്തിലും കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നീച്ച് പോകലുണ്ട് കേട്ടോ. പിന്നെ എല്ലാം ഒന്നും വീഡിയോയിൽ കാണിക്കണില്ല എന്നുള്ളൂ. പോയാൽ തിരിച്ച് വരും വേണം വേഗം. കാരണം ചിലവരൊക്കെ ഇങ്ങനെ ചെയ്യണതിൻ്റെ ഇടയിൽ റെസ്റ്റ് എടുക്കാൻ അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് നീച്ച് പോയാൽ അത് അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആവലുണ്ട്. അങ്ങനെ ചെയ്യരുത്, കാരണം അത് പിന്നെ നമുക്ക് അതിലേറെ വലിയ പണി കിട്ടുന്ന കാര്യമാവും. അതുകൊണ്ടൊരു ടൈമറൊക്കെ സെറ്റ് ചെയ്തിട്ട് പോയാൽ മതി. അങ്ങനെ ഇപ്പം ഞാൻ ഓരോ ഫോട്ടോസും സ്റ്റിക്കേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് ലേഔട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ ഫുള്ളായിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഒരു രണ്ട് പേജൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫോൺ ഓഫാക്കിയതിൻ്റെ ശേഷമാണ് ബാക്കി ഒക്കെ ചെയ്തിട്ടുള്ളത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി വീഡിയോ എടുത്തിട്ടുള്ളത്.
Dance to the light, pull the stars,
ഇതാണ് ഇപ്പോൾ ഉള്ള ഡെസ്കിൻ്റെ കോലം. ഞാൻ ഫുള്ള് ഇതേപോലെ ലേഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
ഇനി ഈ ഒരു കാർഡ് മാത്രം അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം, ആ ഒരു പണിയും കൂടിയേ ഉള്ളൂ. ഇത് പിന്നെ ഞാൻ അപ്പോൾ ഫോട്ടോസ് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് അപ്പോൾ ഒട്ടിക്കാൻ പറ്റിയില്ല. എന്നിട്ട് അതിക്ക് ബാക്കിയുള്ള കാര്യം കൂടെ ചെയ്തിട്ട് ആ ഒരു പേജിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു വാട്ടർഫോൾ കാർഡ് സ്ക്രാപ്പ് ബുക്കിലൊക്കെ ചെയ്യണത്. ഞാൻ അധികം ഇങ്ങനത്തെ ഹെവി ആൽബംസ് കുറേ ഫോട്ടോസൊക്കെ വെച്ച് ചെയ്യാനുള്ളതിലൊക്കെ ഇത് ആഡ് ചെയ്ത് കൊടുക്കലുണ്ട്.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the
അങ്ങനെ അതും കൂടെ ഇപ്പം ആൽബത്തിൻ്റെ പണി കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോൾ റിങ് ആഡ് ചെയ്യുക അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിനൊന്നും പിന്നെ ഈ സ്റ്റിക്കേഴ്സിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാം ഓരോ ബോക്സിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. കുറേ നിലത്ത് വീണ് കിടക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നും ആവശ്യമുള്ളതൊക്കെ നോക്കി പെറുക്കിയിട്ട് എല്ലാം ഓരോ ബോക്സിലാക്കുകയാണ്.
The moonlight, summer sky, it was the best we ever had. And we'll stay.
പിന്നെ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ ഒരു കാർഡ് ഉണ്ടല്ലോ, അതിനൊരു ഹോൾ ഇട്ടിട്ട് ഒരു റിബണും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ വലിക്കുമ്പം ഓരോന്നിങ്ങനെ ഓപ്പണായി വരികയാണ് ചെയ്യുക. അപ്പോൾ ആ വലിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ റിബൺ ആഡ് ചെയ്യണത്. അപ്പോൾ ഫ്ലോർ പിന്നെയും നേരത്തെ പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ പോയിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.